അല്ല, കൊല്ലം സുധി എന്നുള്ള അദ്ദേഹത്തിന്റെ മരണം, കൊല്ലം സുധി മരിച്ചു എന്നുള്ളൊരു വാർത്ത ഈ എല്ലാവരെയും ഭയങ്കര അധികം ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് ആയിരുന്നു. എല്ലാവരെയും വിഷമത്തിലാക്കിയ ഒരു ന്യൂസ് ആയിരുന്നു. അയ്യോ കൊല്ലം സുധി മരിച്ചോ, എല്ലാവരും വിഷമത്തോടെയായിരുന്നു ആ ഒരു കാരണം അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ പബ്ലിക്കിലുണ്ടായിരുന്ന റീച്ചും പബ്ലിക്കിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു ഇഷ്ടവും, അതുകൊണ്ട് എല്ലാവർക്കും അതൊരു വലിയൊരു നഷ്ടം തന്നെയായിട്ട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അനൂപ് എപ്പോഴായിരിക്കും ആ വാർത്ത പറഞ്ഞിട്ടുണ്ടാവുക?
ആക്ച്വലി ഞാൻ അദ്ദേഹം മരിക്കുന്ന അന്ന് രാവിലെ അറൗണ്ട് 7-8 ടൈമിൽ ഞാൻ ഒരു ട്രിപ്പിന് പോയിരുന്നു With friends.
ഉം. ഉം.
അതായത് ബർത്ത്ഡേ കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളാണ്. ഇപ്പം എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞുള്ളൂ കഴിഞ്ഞ ദിവസം.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സമയമുള്ളപ്പോൾ ആ ഒരു നെക്സ്റ്റ് വീക്കിലോ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് അതിനു വേണ്ടി എല്ലാ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി ആ സമയത്ത് അലാം വെച്ച് എഴുന്നേക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു ഒരു 6 മണി സമയം.
ഉം. ഉം.
അപ്പോൾ അതിനു മുമ്പാണ് എനിക്ക് അവിചാരിതമായിട്ട് പല നമ്പേഴ്സിൽ നിന്ന് ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുക. മോർണിംഗ് അല്ല രാത്രി മുതൽ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ബേസിക്കലി ഞാൻ ഇങ്ങനെ അറിയാത്ത നമ്പർ രാത്രി വന്ന് എടുക്കാറില്ല.
ഉം.
മെജോറിറ്റി കേസിൽ സ്റ്റാർ മാജിക്കിൻ്റെ സമയത്ത് അറിയാത്ത നമ്പർ ഒന്നും എടുക്കാറില്ല.
ഓ.
അത്രയും ഇതുള്ളവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമോ എന്തെങ്കിലും ഉണ്ടായോ, കാരണം അത്രയും കോൾസ് വരാറുണ്ടായിരുന്നു.
ഉം.
ചില സമയത്ത് നമ്പർ ലീക്കായിട്ട് വരാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഓഫീസിലൊക്കെ കണക്ട് ചെയ്ത് വരുന്നത്, ചിലപ്പോൾ UAE എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഞാൻ എടുക്കാറില്ല.
ഉം.
അത്രയും വേണ്ട ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കും. അപ്പോൾ ഇതുപോലെ 2-3 കോൾസ് ഇങ്ങനെ വന്ന് കിടന്നു, ഞാൻ എടുത്തില്ല.
ഉം.
അപ്പോൾ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് എന്നെ വിളിക്കുന്നു, അവൻ്റെ കോൾ വരുന്നു, അവനെ റിപ്പീറ്റഡ്ലി വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഉറക്കത്തിൽ ഞാൻ എടുക്കുന്നു, എടുക്കുമ്പോൾ പറയുന്നു, ആ എടാ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, കൊല്ലം സുധി കുറച്ച് ക്രിട്ടിക്കലാണ്, അപ്പോൾ കൂടെ ബിനു അടിമാലി ഉണ്ട്, അങ്ങനെയാണ് ഹോസ്പിറ്റലാണ്, ഇങ്ങനെ ഒന്ന് നീ സംസാരിക്കണം, കുറേ പേര് നിന്നെ ട്രൈ ചെയ്യുന്നുണ്ട് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ. അതിൻ്റെ തലേദിവസത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 3 days മുമ്പ് ഞങ്ങൾക്ക് ഷൂട്ടുണ്ടായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് ഇന്നൊരു ഇവൻറ്റ് നമ്മുടെ കോഴിക്കോട് ഹാപ്പൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാറെൻ്റെ അടുത്ത് പറഞ്ഞു സ്റ്റാർ മാജിക്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വിടണം എന്ന് പറഞ്ഞു.
ഉം.
ഒരുപാട് പേര് അതിനകത്ത് നമ്മൾ സംസാരിച്ചു. പലരും വരുന്നുണ്ടായിരുന്നില്ല, ചിലർക്ക് ഡേറ്റ് പ്രശ്നം, ചിലർക്ക് യാത്ര ചെയ്യാൻ പ്രശ്നം, അങ്ങനെയൊക്കെ പറഞ്ഞ് പലരും മാറി. അവസാനമാണ് സുധിച്ചേട്ടൻ അതിനകത്ത് അലൈനാവുന്നത്. ബിനു അടിമാലി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സുധിയും കയറി അങ്ങനെ വന്ന്. അപ്പം എന്നെ പോകുമ്പോൾ എന്നെ വിളിക്കുന്നുണ്ട്, വിളിച്ചു, അനുപേട്ടാ ഞാൻ പോവാണേ, പോയി ഷോ ഒക്കെ അറ്റൻഡ് ചെയ്ത് വരാം. ഞാൻ പറഞ്ഞു അപ്പോഴേ പറഞ്ഞു പഴയ ജഗദീഷൊന്നും പോയി കാണിക്കരുത്, അവിടെ മര്യാദയ്ക്ക് പോയി സംഭവമൊക്കെ ചെയ്യണം.
ഉം.
അപ്പോൾ അതിന് ശേഷം എല്ലാവരും പറഞ്ഞു എൻ്റെ അടുത്ത്, സുധി ഭയങ്കരമായിട്ടന്ന് പെർഫോം ചെയ്തൊരു സ്റ്റേജായിരുന്നു അത്, ഭയങ്കര കയ്യടിയായിരുന്നു. പുള്ളി സിംഗിളായിട്ടൊന്ന് പെർഫോം ചെയ്ത് ഒരുപാട് അവിടെ കയ്യടി വാങ്ങി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതല്ല ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ അവിടെ പോകുന്നു. രാത്രി എനിക്ക് ഇപ്പോഴും ആ മെസ്സേജ് ഇപ്പോൾ കിടപ്പുണ്ട് എനിക്ക്. അവിടെ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയക്കുന്നത് അവിടെ നിന്ന് യാത്ര ചെയ്യുന്നതിന് മുമ്പ്. അപ്പോൾ അടിമാലിയും ബാക്കിയെല്ലാം കുറച്ച് ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് എനിക്ക് ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ ഫോട്ടോ ഞാൻ കണ്ട് രാത്രി അതിൻ്റെ എന്തോ പറഞ്ഞു വെച്ചു. അതിനുശേഷമാണ് ഞാൻ ഈ ഇൻസിഡൻറ്റിനെ പറ്റി അറിയുന്നത്. അപ്പം ഞാൻ ആദ്യം കേട്ടപ്പോൾ ഏയ് കുഴപ്പമില്ല, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഓക്കെ ആയിരിക്കും. അപ്പം നമ്മളങ്ങനെ ആശ്വസിക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ.
അപ്പം നമ്മൾ അങ്ങനെ അത്ര ക്രിട്ടിക്കൽ ചിന്തിക്കുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ വിളിക്കുന്നു, ഹോസ്പിറ്റലിലാണ്, വെന്റിലേറ്ററിലേക്ക് കയറ്റി, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പുറത്ത് ഞാൻ കണ്ടു സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസമായി. ആ കണ്ട് സംസാരിച്ച ആളല്ലേ, പിന്നെ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതിന് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴും ചേട്ടൻ പോയി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല. പകുതി ഉറക്കത്തിൻ്റെ മൂടും എല്ലാം കൊണ്ടും ഒരു മരവിപ്പായിരുന്നു ശരിക്കും. കുറേ നേരം ഒരു മരവിപ്പായിരുന്നു. അപ്പം ഞാനതിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, എന്ത് ചെയ്യാൻ, ഒന്നും പിടികിട്ടുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ആരെങ്കിലും വിളിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചു. സമയം ഇങ്ങനെ വെളുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ആരെ വിളിക്കും പെട്ടെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ഇവിടെ ഏതെങ്കിലും ആർട്ടിസ്റ്റോ നമ്മുടെ കൂടെയുള്ള ആൾക്കാരോ, അപ്പം നമ്മുടെ കൂടെയുള്ള മിക്കവാറും ആൾക്കാർ പലരും കൊച്ചിയിലില്ല, ക്രൂ. അപ്പോൾ ഓഫീസിൽ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിനെ എങ്ങനെ വിളിക്കുന്ന, ഈ വെളുപ്പാങ്കാലത്ത് എങ്ങനെ വിളിക്കുന്നൊക്കെ പറഞ്ഞ് അവസാനം ഞാൻ ബിനീഷിനെ വിളിക്കണം. ബിനീഷ് ബാസ്റ്റിൻ ഫോർട്ട് കൊച്ചിയിലുണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും ക്ലോസ്ലി അടുത്ത് ആക്സസിബിൾ ബിനീഷ്. അപ്പോൾ ഞാൻ ബിനീഷിൻ്റെ അടുത്ത് പറഞ്ഞു, ബിനീഷ് ഇങ്ങനെ സംഭവമുണ്ട്, നമുക്കൊന്ന് അവിടം വരെ പോയാലോ ആന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ബിനീഷ് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഓഫീസിൽ വിളിക്കുന്നു, 2-3 പേരൊക്കെ ഇട്ട് സംസാരിക്കുന്നു. അപ്പോൾ അവിടുത്തെ ഡ്രൈവേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ഫ്ലവേഴ്സിൻ്റെ ഡ്രൈവർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയുള്ള അറ്റാച്ച് ചെയ്തിട്ടുള്ള വേറെ ഡ്രൈവേഴ്സ് പിന്നാലെ വന്നു, അവരൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അവിടെ എത്തുന്നത് വരെ എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. പലരും വിളിക്കുന്നു. അപ്പോൾ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് സുധീരെ വീട്ടിലറിയിക്കാൻ. അപ്പോൾ ഞാൻ വണ്ടിയിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ സാധാരണ എല്ലായിടത്തും സെൽഫ് ഡ്രൈവ് ചെയ്താൽ പോവാറ്, കമ്പനിയിൽ നിന്ന് വണ്ടി എടുത്തില്ല. അപ്പോൾ ബിനീഷ് വന്നുകൊണ്ട് ബിനീഷിൻ്റെ വണ്ടി ഞാൻ കയറിയിരുന്നു. അപ്പോൾ എനിക്കൊരു കംഫർട്ടുള്ള ഒരാളും വേണം സംസാരിച്ച് പോകാൻ വേണ്ടി, ഷെയർ ചെയ്ത് പോകാൻ വേണ്ടി. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു പോയി, ഇനിയൊന്നും ചെയ്യാനില്ല, ചേട്ടൻ ഔദ്യോഗികമായിട്ടും അവരെ അറിയിക്കണം എന്ന് പറഞ്ഞു.
അപ്പം ഇത് എങ്ങനെ അറിയിക്കും എന്നുള്ളതാണ് കാര്യം. സുധിച്ചേട്ടൻ എപ്പോഴും ഷൂട്ടിൻ്റെ ഇടയ്ക്ക് തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പോയി നേരെ വിളിക്കും, ഭാര്യ വിളിച്ചിട്ടുണ്ട്, മകൻ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്ന ആളാണ്. അപ്പോൾ രാവിലെ തന്നെ 6 മണിക്ക് വിളിച്ച് ഞാൻ എങ്ങനെ പറയും ഇത്? അപ്പോൾ എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ കൈയൊക്കെ കുറച്ച് വിറച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന്. അപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂർ പോയിക്കൊണ്ടിരിക്കുക. കൊടുങ്ങല്ലൂരായിരുന്നു ഹോസ്പിറ്റലിലാണ് സുധിയുള്ളത് ആ സമയത്ത്. ഞാൻ പോകുന്ന സമയത്ത് കോൾ ചെയ്യുന്നു. അപ്പോൾ ആദ്യം രേണു തന്നെ എടുക്കുന്നതെന്ന് തോന്നുന്നു. രേണു തന്നെ എടുത്ത്. അപ്പോൾ രേണു എടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു, സുധിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, കുഴപ്പമുണ്ടല്ലോ, ഞാൻ ഹോസ്പിറ്റൽ വരെ പോവാണ്, ബാക്കി കാര്യങ്ങൾ അറിയിക്കാം, കുറച്ച് ക്രിട്ടിക്കലാണ് എന്നൊക്കെ പറഞ്ഞു വെച്ചു. അപ്പോൾ അതിനുശേഷം ഒരു പെട്ടെന്നവർ പേടിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ അവിടെ പോയിട്ട് എല്ലാം ടേക്ക് കെയർ ചെയ്തതിന് ശേഷം വിളിക്കാം. പക്ഷേ എനിക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റുന്നില്ല, മരിച്ചു പോയെന്നൊക്കെ എങ്ങനെ ഇത്രയും വെളുപ്പാങ്കാലത്തൊക്കെ പറയാൻ പറ്റുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ആരെങ്കിലും അടുത്ത് ഉള്ള ആൾക്കാരെ അസൈൻ ചെയ്ത് ഡയറക്റ്റ് പോയി പറയാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ ആരെയും ആക്സസിബിൾ ആയിട്ടില്ല. ആ സമയത്ത് ഐശ്വര്യ ഉണ്ടായിരുന്നു നമ്മുടെ സ്റ്റാർ മാജിക്കിൽ. ഐശ്വര്യ കുറച്ച് ഓടിയെത്തുന്നത് കൊണ്ട് അതൊരു കുറച്ച് ബുദ്ധിമുട്ടായി എനിക്ക് തോന്നി. അപ്പോൾ അല്ല, ആർക്കും വീട് അറിഞ്ഞൂടാ കറക്റ്റ്. അതിനുശേഷം രണ്ടാമത് ഞാൻ കോൾ എടുക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ മകനെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ പോയടാന്ന് പറഞ്ഞു. അപ്പോൾ അവനാദ്യം ചോദിച്ചു, ചേട്ടാ അച്ഛൻ എന്താ പറ്റി, അച്ഛൻ എന്താ പറ്റി? ഞാൻ പറഞ്ഞു ഇങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായി, അച്ഛൻ പോയി. ഒന്നും എനിക്ക് പെട്ടെന്ന് എങ്ങനെയാണത് അവതരിപ്പിക്കേണ്ടതെന്ന് പോലും ഞാൻ മറന്നുപോയി. കാരണം എൻ്റെ വീട്ടിൽ ഒരാളുടെ അടുത്ത് അവതരിക്കുന്ന പോലെ എനിക്ക് ആ സമയത്ത് ഫീൽ ചെയ്ത്. അപ്പോൾ അവൻ്റെ ഒരു കരച്ചിൽ ഇപ്പോഴും ഉണ്ട്, എനിക്കിപ്പോഴും ചെവിയിൽ കേൾക്കാം. അവൻ രാവിലെ എഴുന്നേറ്റിട്ടുള്ളൂ. കാരണം അവന് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു അച്ഛനായിട്ട്. എനിക്ക് ആരൊക്കെയോ എൻ്റെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, തൊട്ടടുത്തുള്ള ആൾക്കാർ ആരൊക്കെയോ കുറേ നേരം ഒരു 5 മിനിറ്റ് നേരത്തേക്ക് എന്തൊക്കെയോ നടന്ന് എനിക്ക് ഇപ്പോഴും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അത്രയും വികാരഭരിതമായിട്ടുള്ളൊരു സമയമായിരുന്നു ആ സമയത്ത് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ അവിടെ എത്തുന്നു. എത്തിയപ്പോഴും ശ്രീകണ്ഠൻ സാറൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നു, ഡോക്ടേഴ്സായിട്ട് സംസാരിക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്നും കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. കാരണം പലരും കേട്ടിട്ടുള്ള ഇതാണ്, ആക്സിഡൻറ്റ് സംഭവിച്ചു, ഇങ്ങനെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം രേണു എന്നെ വിളിക്കുന്നു, ചേട്ടാ എന്താ സംഭവിച്ചത്, ഓ ഞങ്ങൾക്ക് ആരുമില്ല, ഇനിയിപ്പോൾ എന്താ? ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഹോസ്പിറ്റലിലെത്തും, എത്തിയതിന് ശേഷം പറയാം എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ആക്ച്വലി അവരെ ഹാൻഡിൽ ചെയ്യാൻ വളരെ പാടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഐശ്വര്യനെ അവരെ വീട്ടിലേക്ക് എത്തിക്കുന്നു, അവരെ ടേക്ക് കെയർ ചെയ്യാൻ പറയുന്നു. നെക്സ്റ്റ് എന്താന്ന് ഒരു കാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്തിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല.
അപ്പോൾ കിച്ചുവാണ് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കിച്ചുവിനെ എനിക്ക് ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല. കിച്ചു അത്രയ്ക്കും അച്ഛനായിട്ട് അറ്റാച്ച്ഡ് ആയിരുന്നു. കാര്യം ഷൂട്ടിനൊക്കെ വരുമ്പോൾ മിക്ക സമയത്തും കിച്ചു ഉണ്ടാവും. ഫ്ലോറിലേക്ക് വന്നില്ലെങ്കിൽ പോലും ട്രാവൽ ചെയ്യുന്നതും ഈ അവസാന നാളുകളിലൊക്കെ സുധിച്ചേട്ടൻ്റെ കൂടെ ഡ്രൈവ് ചെയ്ത് വന്നിരുന്ന കിച്ചു ആയിരുന്നു. അപ്പോൾ അവനിങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യും ചേട്ടാന്ന് ചോദിച്ചിട്ട് നമുക്ക് ആ സമയത്ത് റിപ്ലൈ ഇല്ല പലതിനും. നമ്മൾ തന്നെ ഒരു പ്രോഗ്രാമിന് വിട്ടിട്ട് കമ്പനി പ്രോഗ്രാം തന്നെയാണല്ലോ, അപ്പോൾ നമ്മളതിൻ്റെ റെസ്പോൺസിബിളാണ്, അവരെ ടേക്ക് കെയർ ചെയ്യേണ്ട ജോലി നമ്മുടെയാണ്. അതതിലൂടെ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ എത്ര ഡീപ്പാണത്. എനിക്കത് ഇപ്പോഴും മനസ്സിൽ കിടക്കുന്ന ഒരു ഇൻസിഡൻ്റ്, അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് ഓർത്തെടുക്കാതെ തന്നെ പറയാൻ പറ്റുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ കയറി കാണുന്നു, അപ്പോഴേക്കും കുറച്ച് ആൾക്കാരൊക്കെ വന്നു. എല്ലാം അതിൻ്റേതായ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് വരുന്നു, കാണുന്നു. ഞാൻ നേരെ അതിനുശേഷം എന്നെ ഡോക്ടർ പറയുന്നു കാണണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കാണണമെന്ന് പറഞ്ഞു. കണ്ട് അപ്പോൾ മോർച്ചറിയിലായിരുന്നു. കയറുന്നു.
ഓ, അനൂപ് ചെന്നപ്പോ മോർച്ചറിയിലായിരുന്നോ?
ആ, മോർച്ചറിയിലായിരുന്നു. അപ്പോൾ അങ്ങോട്ട് മാറ്റിയിരുന്നു. അതൊക്കെ പെട്ടെന്നായിരുന്നു.
ഓ.
അപ്പോൾ ഇല്ല, നമ്മളത് 2 ദിവസം മുമ്പ് കണ്ട അതേപോലെ തന്നെ ഒരാൾ കിടക്കുന്നു. എനിക്ക് ആക്ച്വലി അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിനീഷാണ് എന്നെ പിന്നെ ചേർത്ത് പിടിച്ച് പുറത്ത് കൊണ്ടുപോയത്. ഇപ്പോഴും ആ സിറ്റുവേഷൻ എൻ്റെ മനസ്സിലുണ്ട്, കണ്ണിലുണ്ട് ഇപ്പോഴും.